ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ട്രേഡിംഗ് കോഴ്സിൻ്റെ ഫസ്റ്റ് രണ്ട് എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് അതിൻ്റെ തേർഡ് എപ്പിസോഡാണ്. അപ്പോൾ ആദ്യത്തെ എപ്പിസോഡിൽ ട്രേഡിംഗ് യൂസ് ചെയ്യുന്ന ഓരോ ടേംസിനും ബേസിക് ടേംസിനെ പറ്റി വിശദമായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഏതൊക്കെ എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു. സെക്കൻഡ് എപ്പിസോഡിൽ ഒരു ബ്രോക്കറിൽ എങ്ങനെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, ഒരു ഡിമാറ്റ് അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്ന് നമ്മൾ പഠിച്ചു. അതിൻ്റെ കൂടെ തന്നെ അപ്സ്റ്റോക്സിൽ എങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇനി സെറോദയിൽ എങ്ങനെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം എന്നുള്ള വീഡിയോ നമ്മുടെ സെക്കൻഡ് ചാനലിൽ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം അത് ജസ്റ്റ് ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സെക്കൻഡ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് ഞാനിവിടെ പോസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ അത് സെറോദയിൽ എങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാമെന്ന് അറിയാൻ താല്പര്യമുള്ളവർക്ക് അത് കയറി കാണാം. ഇനി നമ്മൾ പതിയെ ചാർട്ട് അനാലിസിസിലേക്ക് കടക്കുകയാണ്. സോ ഒരു ബിഗിനർ ആയിട്ടുള്ള ആളാണ് നിങ്ങളെങ്കിൽ ആദ്യത്തെ രണ്ട് എപ്പിസോഡുകൾ കണ്ടിട്ടില്ലെങ്കിൽ ദയവായിട്ട് ആദ്യത്തെ രണ്ട് എപ്പിസോഡുകൾ കാണുക. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടില്ല. അതുകൊണ്ടാണ് ആദ്യത്തെ രണ്ട് എപ്പിസോഡുകൾ കാണാൻ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് എപ്പിസോഡുകൾ ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. സോ അത് ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ എപ്പിസോഡിൽ ചാർട്ടിന്റെ ബേസിക് മുതൽ നമ്മൾ നോക്കി തുടങ്ങുകയാണ്. അപ്പോൾ ഒരു ട്രേഡ് എടുക്കാൻ മിനിമം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഏതെങ്കിലും ഒരു ബ്രോക്കറിൽ നിങ്ങൾ അക്കൗണ്ട് എടുത്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അക്കൗണ്ട് എടുക്കാനും ആ അക്കൗണ്ട് ആക്ടിവേറ്റ് ആകാനും ഒക്കെ ഉള്ളൊരു ടൈം ഗ്യാപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ദിവസം ഡിലേ ഇട്ടത്. നമുക്ക് എന്തായാലും ചാർട്ട് നോക്കാം. അപ്പോൾ ടാറ്റ മോട്ടോഴ്സിന്റെ ചാർട്ട് തന്നെ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാർട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കുറേ വരകളും കുറേ ലൈൻസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. എന്തൊക്കെ ഇൻഡിക്കേറ്റേഴ്സ് ആണത്, അല്ലെങ്കിൽ എന്തൊക്കെ സ്റ്റഡീസ് ആണ്, ഈ ഈ ലൈൻസിൻ്റെയൊക്കെ പേരെന്താണ്, ഇതൊക്കെ നമുക്കിനി ബേസിക് ആയിട്ട് നോക്കാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്ന ഈ ചാർട്ട് നിങ്ങൾ നോക്കുമ്പോൾ മുകളിലായിട്ട് കുറേ ഐക്കൺസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു ക്യാൻഡിലിൻ്റെ ഐക്കൺ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ വൺ ഡി എന്നെഴുതിയിരിക്കുന്ന ഒരു ഐക്കൺ നിങ്ങൾക്ക് കാണാം. വ്യൂ എന്ന് പറയുന്ന ഒരു ടാബ് കാണാം. സ്റ്റഡീസ് എന്ന് പറയുന്നൊരു ടാബ് കാണാം. ലേ ഔട്ട് എന്ന് പറയുന്ന ടാബ് കാണാം. ഇവൻറ്റ്സ് എന്ന് പറയുന്നൊരു ടാബ് കാണാം. അതുപോലെ ഒരു ഗിയർ ഐക്കൺ കാണാം. ഒരു പെൻസിൽ ടൂൾ കാണാം. ഒരു ക്രോസ് ടൂൾ കാണാം. അതുപോലെ കുറേ ടൂൾസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്യാൻഡിൽ ടൂളാണ്. ക്യാൻഡിൽ ടൂൾ എന്ന് പറയുമ്പോൾ ഏത് ടൈപ്പ് ചാർട്ടാണ് നമുക്ക് വേണ്ടതെന്നുള്ളതാണ് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിതിനെ ഓരോന്ന് മാറ്റുമ്പോൾ ഓരോ ടൈപ്പുള്ള ക്യാൻഡിൽസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. സ്റ്റെപ്പ്, മൗണ്ടെയിൻ, ഹിസ്റ്റോഗ്രാം, അതുപോലെ ഹേക്കനാഷി. ഈ ഹേക്കനാഷി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാൻഡിലാണ്. ബാക്കിയൊന്നും നമ്മൾ അത്രയും നോക്കേണ്ട കാര്യമില്ല. ഒരു ബിഗിനർ എന്നുള്ള നിലയിൽ നിങ്ങൾ ക്യാൻഡിൽ തന്നെ സെലക്ട് ചെയ്താൽ മതി. ചാർട്ടിൽ ആ ക്യാൻഡിൽ തന്നെ സെലക്ട് ചെയ്തിട്ടാൽ മതി. തൊട്ടിപ്പുറത്തുള്ള ആ വൺ ഡി എന്നെഴുതിയിരിക്കുന്ന അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ one minute, two minute, three minute, four minute, five minute, ten minute, fifteen minute, thirty minute, one hour, two hour, three hour, four hour, one D, one W, one M O, custom അങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വൺ എം നമ്മൾ ഇടുകയാണെങ്കിൽ അതിന് വൺ മിനിറ്റ് എന്നാണ് അർത്ഥം. വൺ മിനിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്ന ഓരോ ബാർസ് ഉണ്ടല്ലോ, റെഡ് റെഡ് ആൻഡ് ഗ്രീൻ കളേഴ്സിൽ കാണുന്ന ഓരോ ബാർസ്, അതിനെ ക്യാൻഡിൽ എന്നാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പം വൺ എം വൺ മിനിറ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഈ ഓരോ ക്യാൻഡിലിൻ്റെയും ഡ്യൂറേഷൻ വൺ മിനിറ്റ് ആയിരിക്കും. ഈ ഓരോ ക്യാൻഡിലും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഒരു മിനിറ്റിൽ ഈ പെർട്ടിക്കുലർ സ്റ്റോക്കിൻ്റെ പ്രൈസിൽ വന്നിട്ടുള്ള വേരിയേഷനാണ്. എത്രത്തോളം മുകളിലേക്ക് ഈ സ്റ്റോക്കിൻ്റെ വില ഒരു മിനിറ്റിൽ പോയി, എത്രത്തോളം താഴെ വരെ വന്നു. അപ്പോൾ ഈ ക്യാൻഡിലിൻ്റെ ഈ സോളിഡായിട്ട് കളേഴ്സ് കാണുന്ന പോർഷനെ നമ്മൾ ക്യാൻഡിലിൻ്റെ ബോഡി എന്നും ഈ മുകളിലേക്ക് ഒരു ലൈൻ പോലെ കാണുന്ന പോർഷനെ നമ്മൾ ടെയിൽ എന്നുമാണ് പറയുന്നത്. സോ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഈ ഒരു പോർഷൻ, ഈ ടെയിലിൻ്റെ ഏറ്റവും എൻഡ് പോർഷൻ, ഈ ക്യാൻഡിലിൻ്റെ ഹയസ്റ്റ് പ്രൈസ് അതാണ്. അതുപോലെ തന്നെ ഈ ക്യാൻഡിലിൻ്റെ ലോവസ്റ്റ് ഏരിയയിലുള്ള ഈ ഒരു പോർഷൻ അത് ഈ ക്യാൻഡിലിൻ്റെ ലോവസ്റ്റ് പ്രൈസാണ്. അപ്പോൾ ഇത് രണ്ടും ടെയിൽസ് ആണ്. ഈ സോളിഡ് കളറിൽ കാണുന്നതാണ് ഈ ക്യാൻഡിലിൻ്റെ ബോഡി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ക്യാൻഡിലിൽ നോക്കുകയാണെങ്കിലും ഇത്രയും ഏരിയ മാത്രമാണ് ഈ ക്യാൻഡിലിൻ്റെ ബോഡി. ഈ മുകളിലേക്ക് കാണുന്ന ഈ ഗ്രീൻ ലൈൻ, ഈ ഗ്രീൻ ലൈൻ എന്ന് പറയുന്നത് ഈ ക്യാൻഡിലിൻ്റെ ടെയിലാണ്. ഇതാണ് ക്യാൻഡിലിൻ്റെ ബോഡി. അപ്പോൾ ഈ ക്യാൻഡിലിനെ നോക്കുകയാണെങ്കിൽ ഈ ക്യാൻഡിൽ പോയിരിക്കുന്ന ഹയസ്റ്റ് പ്രൈസ് ഇതും ലോവസ്റ്റ് പ്രൈസ് ഇതുമാണ്. ഒരു മിനിറ്റിൽ ഈ സ്റ്റോക്കിന്, പെർട്ടിക്കുലർ സ്റ്റോക്കിന് വന്നിരിക്കുന്ന പ്രൈസ് മൂവ്മെൻ്റ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫൈവ് മിനിറ്റ് യൂസ് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത് ഈ ഒരു പെർട്ടിക്കുലർ സ്റ്റോക്കിൻ്റെ അഞ്ച് മിനിറ്റുള്ള പ്രൈസ് വേരിയേഷൻ ആയിരിക്കും. അതുപോലെ തന്നെ വൺ ഡേ ഇടുകയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ ആണ് ഈ ഒരു സ്റ്റോക്കിന് ഒരു ദിവസത്തിൽ ടോട്ടലായിട്ട് വന്നിട്ടുള്ള പ്രൈസ് റേഞ്ചിൻ്റെ മാറ്റം. ഇനി വൺ ഡേ മാറ്റി വൺ വീക്ക് ആക്കുകയാണെങ്കിൽ നമ്മൾ സെയിം സംഭവം സെയിം തന്നെ, ഒരു ക്യാൻഡിലിൻ്റെ ടൈം ഫ്രെയിം മാറുമെന്നേ ഉള്ളൂ. നമ്മൾ ആദ്യം വൺ മിനിറ്റ് കണ്ടു, ഇപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഒരാഴ്ചത്തെ പ്രൈസ് വേരിയേഷനാണ്. ഈ ഒരാഴ്ചത്തെ ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം തൊള്ളായിരത്തി അറുപത്തി ഏഴാണ്. ലോവസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി ഇരുപതാണ്. അപ്പോൾ ഇതാണ് ഇതാണ് നമ്മൾ ക്യാൻഡിൽ അനലൈസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വ്യൂസ് നിങ്ങളിപ്പോൾ അധികം നോക്കണ്ട, അത് നമുക്കെപ്പോഴും ഒരു ആവശ്യമുള്ള കാര്യമല്ല. അടുത്ത സ്റ്റഡീസ് എന്ന് പറയുന്ന ടാബ്. അപ്പോൾ ഈ സ്റ്റഡീസ് എന്ന് പറയുന്ന ടാബിനകത്താണ് നമ്മൾ ഈ ഓരോ ഇൻഡിക്കേറ്റേഴ്സും എടുത്തിടുന്നത്. ഇനി ഓരോ ഇൻഡിക്കേറ്റേഴ്സായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഈ താഴെ കാണുന്ന ഈ സോളിഡ് ബാർസ്, ഈ സോളിഡ് ബാർസ് ആണ് വോളിയം എന്ന് പറയുന്നത്. അതായത് ഒരു നിശ്ചിത ടൈമിൽ, ഇപ്പോൾ ഈ ഒരു ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ വൺ മിനിറ്റ് ആണ്. ഈ വൺ മിനിറ്റിൽ എത്രത്തോളം വോളിയം ജനറേറ്റ് ആയി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും twenty five K fifty K എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഈ ഒരു വൺ മിനിറ്റ് ക്യാൻഡിലിൻ്റെ സമയത്ത് എത്രത്തോളം വോളിയം ജനറേറ്റ് ആയെന്നുള്ളത് ഏകദേശം സെവൻറ്റി വൺ തൗസൻഡ് വോളിയമാണ് ഈ ഒരു സമയത്ത് ജനറേറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ട്രേഡ് എടുക്കുന്ന സമയത്ത് വോളിയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നല്ല വോളിയം ജനറേറ്റ് ആകുന്ന സമയത്ത് കൂടുതൽ ആളുകൾ മാർക്കറ്റിലുണ്ട്, കൂടുതൽ ബൈയിങ് ആൻഡ് സെല്ലിംഗ് നടക്കുന്നുണ്ടെന്നാണ് അതിനർത്ഥം. ആ ഒരു സമയത്ത് ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ട്രേഡ് എടുത്തിട്ട് എക്സിറ്റ് ചെയ്യാൻ സാധിക്കും. വോളിയം എന്ന് പറയുന്നൊരു ഇൻഡിക്കേറ്ററാണ് ഇത്. ഈ വോളിയം ഇൻഡിക്കേറ്റർ എങ്ങനെ നമുക്ക് ചാർട്ടിലേക്ക് ആഡ് ചെയ്യാം എന്ന് നോക്കാം. അതിന് നമ്മൾ സ്റ്റഡീസിൽ പോവുക. സ്റ്റഡീസിൽ പോയിട്ട് ഞാൻ ആദ്യം ഒന്ന് റിമൂവ് ചെയ്യാം. ഇപ്പോൾ ആ വോളിയം റിമൂവ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ വോളിയം പോയി. ഇതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരെ സ്റ്റഡീസിലേക്ക് പോവുക. സ്റ്റഡീസിലേക്ക് പോയിട്ട് അവിടെ വോളിയം എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെ വോളിയം ചാർട്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ വോളിയം ചാർട്ട് എന്ന് കാണുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ വോളിയം വന്നു. ഇനി ഈ കാണുന്ന ലൈൻസ് എന്തൊക്കെയാണ്, ഈ ലൈൻസ് എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഇത് ഓരോ മൂവിങ് ആവറേജ് ആണ്. ഇ എം എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ് എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഓരോ ടൈം ഫ്രെയിമിൽ പ്രൈസ് ചേഞ്ച് ആകാൻ ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട് കണ്ടോ, നല്ല രീതിയിൽ ഇവിടെ വോളിയം ജനറേറ്റ് ആയി വരുന്നുണ്ടോ, അത്രത്തോളം സെല്ലിംഗ് പ്രഷർ ഉണ്ടെന്നാണ് അർത്ഥം. ഇത് താഴേക്ക് പോവാണ് മാർക്കറ്റ്. ഇപ്പോൾ താഴേക്ക് പോകുന്നതനുസരിച്ച് ഈ ഫൈവ് ഇ എം എയുടെ ചാർട്ട്, ഈ ഓറഞ്ച് കളറിൽ കാണുന്ന ലൈൻ താഴേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ഈ റെഡ് കളറിൽ കാണുന്ന two hundred E M A ആണ്. Two hundred E M A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ക്യാൻഡിലിൽ ചേഞ്ച് വരുമ്പോൾ മാത്രമേ അത് അത്രത്തോളം താഴേക്ക് വരുള്ളൂ. പക്ഷേ ഫൈവ് ഇ എം എ എന്ന് പറയുന്നത് പെട്ടെന്ന് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിനോട് റെസ്പോണ്ട് ചെയ്യുന്നൊരു സാധനമാണ്. സോ ഇൻട്രാഡേ ട്രേഡ്സിൽ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ ഫൈവ് ഇ എം എയും ട്വൻറ്റി ഇ എം എ ആയിരിക്കും. ഇനി അടുത്ത ഇ എം എയിലേക്ക് നമുക്ക് പോകാം. ഈ ഗ്രീൻ കളറിൽ നിങ്ങൾ കാണുന്നത് ഫിഫ്റ്റിയുടെ മൂവിങ് ആവറേജ് ആണ്. തൊട്ട് താഴെ നിങ്ങൾ കാണുന്നത് ഫോർട്ടി ഫോറിൻ്റെ മൂവിങ് ആവറേജ് ആണ്. ബ്ലൂ കളറിൽ കാണുന്നതാണ് ട്വൻറ്റിയുടെ മൂവിങ് ആവറേജ്. ഇൻട്രാഡേ ട്രേഡ് ചെയ്യാനായിട്ട് നിങ്ങൾ മൂന്ന് മൂവിങ് ആവറേജ് മെയിനായിട്ട് ഇട്ടാൽ മതി. ഒന്ന് ഈ ഓറഞ്ച് കളറിൽ ഞാൻ കൊടുത്തിരിക്കുന്ന ഫൈവ് ഇ എം എ, രണ്ട് ഈ ബ്ലൂ കളറിൽ കൊടുത്തിരിക്കുന്ന ട്വൻറ്റി ഇ എം എ, മൂന്നാമത്തത് ഞാൻ ഈ റെഡ് കളറിൽ കൊടുത്തിരിക്കുന്ന ടു ഹൺഡ്രഡിൻ്റെ മൂവിങ് ആവറേജ്. ഈ ടു ഹൺഡ്രഡിൻ്റെ മൂവിങ് ആവറേജ് പെട്ടെന്ന് ഇൻട്രാഡേ ട്രേഡിനോട് റെസ്പോണ്ട് ചെയ്യില്ല. പക്ഷേ ഇതെന്തിനാണ് ഇട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ഈ മൂവിങ് ആവറേജുകളെല്ലാം മിക്കതും ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. പ്രത്യേകിച്ച് ഈ ടു ഹൺഡ്രഡിൻ്റെ മൂവിങ് ആവറേജ് ഒരു പ്രൈസ് റേഞ്ചിൽ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലൈൻ വരയ്ക്കാറുണ്ട്. അത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പറയാം. അത് ഞാൻ കാണിച്ചു തരാം ഈ ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജിനോട് എങ്ങനെയാണ് ഇതൊരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ നമ്മളൊരു ഫൈവ് മിനിറ്റ് ചാർട്ടിലേക്ക് പോവുകയാണെങ്കിൽ പല സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും ഈ മൂവിങ് ആവറേജ് ഒരു സപ്പോർട്ട് ആകുന്നതും റെസിസ്റ്റൻസ് ആകുന്നതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ആണെങ്കിലും ഈ ഒരു ഇതിലേക്ക് ടച്ച് ചെയ്ത് വന്നിട്ട് താഴെ പോകുന്നു. അതുപോലെ തന്നെ സ്റ്റോക്കിൻ്റെ പ്രൈസ് ഇവിടെ ഈ ഒരു ഏരിയയിൽ ഈ ഒരു ഏരിയയിൽ ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് ഇങ്ങനെ താഴേക്ക് താഴേക്ക് വന്നിട്ട് ഈ ഒരു ലൈൻ കണ്ടോ, ടു ഈ ടു ഹൺഡ്രഡിൻ്റെ മൂവിങ് ആവറേജിൽ വന്ന് അവിടുന്ന് സപ്പോർട്ട് എടുത്ത് വീണ്ടും ഇതിൻ്റെ പ്രൈസ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഈ മൂവിങ് ആവറേജ് ഇവിടെയാണെങ്കിലും കണ്ടോ, ഇവിടെ വന്നിട്ടൊരു ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജിൽ അത് വന്നിട്ട് റെസിസ്റ്റൻസ് വെയിറ്റ് ഫേസ് ചെയ്യുന്നുണ്ട്. ഇനി സപ്പോർട്ടും റെസിസ്റ്റൻസ് എന്നാണ് ഞാൻ പറയുക. ഇപ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ വില താഴേക്കാണ് വരുന്നതെങ്കിൽ താഴേക്ക് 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 വന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ഈ ഒരു ഏരിയ നമ്മുടെ ഈ ടു ഹൺഡ്രഡിൻ്റെ മൂവിങ് ആവറേജ് എത്തുമ്പോൾ അവിടെ നിന്ന് പതിയെ അത് ഒരു സപ്പോർട്ട്, അതിനൊരു ഒരു സപ്പോർട്ട് കിട്ടി അത് വീണ്ടും മുകളിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു ലൈനിൽ വന്ന് ടച്ച് ചെയ്ത് അവിടെ നിന്ന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ആ ലൈനെ നമ്മൾ സപ്പോർട്ട് എന്ന് പറയും. ഇനി റെസിസ്റ്റൻസ് എന്നാന്ന് പറഞ്ഞുതരാം. ഇതിങ്ങനെ മുകളിലേക്ക് വരികയാണ്, ഈ ചാർട്ടിൽ ഇതിങ്ങനെ മുകളിലേക്ക് വരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അതിന് ഫർദറായിട്ട് മുകളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല, അവിടെ ഒരു റെസിസ്റ്റൻസ് ആണ് ഫേസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സ്റ്റോക്ക് ഒരു ലെവലിൽ ടച്ച് ചെയ്ത് അവിടെ നിന്ന് ഒരു ലൈനിൽ ടച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് താഴേക്ക് പോവുകയാണെങ്കിൽ ആ ലൈന് നമ്മൾ റെസിസ്റ്റൻസ് ആണെന്നാണ് പറയുന്നത്. മറ്റൊരു കാര്യം, ഈ സപ്പോർട്ടും റെസിസ്റ്റൻസും ഒരു ലൈൻ ആയിരിക്കില്ല, മോസ്റ്റ് പ്രോബബ്ലി അതൊരു റീജിയൻ ആയിരിക്കും. ഒരു റീജിയനിലായിരിക്കും അത് സപ്പോർട്ടും റെസിസ്റ്റൻസും എടുക്കുന്നത്. കൃത്യമായിട്ടൊരു ലൈനിൽ തന്നെ വന്ന് ടച്ച് ചെയ്ത് പോകുന്ന നമുക്ക് പറയാൻ കഴിയില്ല. ആ ലൈനിലോ ചിലപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ മുകളിലേക്ക് കയറിയിട്ടോ ആയിരിക്കും അത് താഴേക്ക് പോകുന്നത്. അതിനാണ് നമ്മൾ ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസും ഒരു റീജിയൻ ആണെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ലൈൻ വരച്ചിട്ട് സപ്പോർട്ടും റെസിസ്റ്റൻസും കാണിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് അത് മനസ്സിലാവും. ഇനി ഈ മൂവിങ് ആവറേജ് എങ്ങനെ നിങ്ങളുടെ ചാർട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റഡീസിലേക്ക് പോവുക. ഇപ്പം ഞാനിവിടെ ഓൾറെഡി എടുത്തിട്ടിരിക്കുന്ന ട്വൻറ്റി മൂവിങ് ആവറേജ്, അതുപോലെ തന്നെ two hundred moving average, five moving average, ഈ മൂന്നും ഞാൻ കളഞ്ഞു. ഇനി നമുക്ക് ഇതെങ്ങനെ ഈ ചാർട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് നോക്കാം. സ്റ്റഡീസിലേക്ക് പോവുക. ഇവിടെ സെർച്ച് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ മൂവിങ് ആവറേജ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ മൂവിങ് ആവറേജ് എന്ന് കാണാൻ പറ്റും. ഈ മൂവിങ് ആവറേജിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ ഫൈവ് മൂവിങ് ആവറേജ് ആണ് ഇടാൻ പോകുന്നത്. അവിടെ ഫൈവ് എന്ന് കൊടുക്കുക. ഈ ടൈപ്പ് എന്നുള്ള സ്ഥലത്ത് നമ്മൾ മാറ്റിയിട്ട് എക്സ്പോണൻഷ്യൽ എന്നാക്കുക. അതിനാണ് ഇ എം എ എന്ന് പറയുന്നത്, എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ്. എന്നിട്ട് അതിൻ്റെ കളർ നമ്മൾ ഓൾറെഡി റെഡ് ടു ഹൺഡ്രഡിന് കൊടുത്തിട്ടുണ്ട്. സോ ഇതിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് നമ്മൾ ആദ്യം ഓറഞ്ച് കളറായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ഓറഞ്ച് കളർ തന്നെ കൊടുക്കുക. അപ്പോൾ ഫൈവ് അപ്പോൾ ഫൈവ് മൂവിങ് ആവറേജ് വന്നിട്ടുണ്ട്. ഈ ഓറഞ്ച് കളറിൽ നമ്മളിപ്പോൾ കാണുന്നതാണ് ഫൈവ് മൂവിങ് ആവറേജ്. ഇനി അടുത്ത വീണ്ടും സ്റ്റഡീസിലേക്ക് പോവുക, വീണ്ടും മൂവിങ് ആവറേജ് എടുക്കുക. അടുത്ത നമ്മൾ ട്വൻറ്റി മൂവിങ് ആവറേജ് ആണ് ഇടാൻ പോകുന്നത്. സോ ഇവിടെ ഈ പീരീഡ് എന്നുള്ള സ്ഥലത്ത് ട്വൻറ്റി എന്ന് കൊടുക്കുക. ടൈപ്പ് നമ്മൾ വീണ്ടും എക്സ്പോണൻഷ്യൽ ആക്കുക. അത് കഴിഞ്ഞ് കളറ് നമുക്ക് ഒരു സെയാൻ കളർ കൊടുക്കുക. സോ ഇതാ ഇവിടെ ട്വൻറ്റി മൂവിങ് ആവറേജ് വന്നിട്ടുണ്ട്. ഈ ട്വൻറ്റി മൂവിങ് ആവറേജിലും സ്റ്റോക്ക് റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് എടുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിലും ഇത് വന്നിട്ട് ഒരു റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നുണ്ട് ട്വൻറ്റി മൂവിങ് ആവറേജിൽ. ഇപ്പോൾ നമ്മൾ ഫൈവ് മൂവിങ് ആവറേജും ട്വൻറ്റി മൂവിങ് ആവറേജും ചാർട്ടിലേക്ക് കൊണ്ടുവന്നു. ഇനി നമുക്ക് ടു ഹൺഡ്രഡിൻ്റെ മൂവിങ് ആവറേജ് ആണ് കൊണ്ടുവരേണ്ടത്. അതിന് വീണ്ടും സ്റ്റഡീസിൽ മൂവിങ് ആവറേജ് തന്നെ ടൈപ്പ് ചെയ്യുക, മൂവിങ് ആവറേജ് കൊടുക്കുക. ഈ പീരീഡ് എന്നുള്ള ടൈമിൽ ടു ഹൺഡ്രഡ് എന്ന് കൊടുക്കുക. ടു ഹൺഡ്രഡ് എന്ന് കൊടുത്തിട്ട് കളറ് റെഡ് തന്നെ നമുക്ക് കൊടുക്കാം.
സോ ഇപ്പോൾ നിങ്ങൾക്ക് ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജും ചാർട്ടിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വന്ന് ഈ ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജിൽ ഈ സ്റ്റോക്ക് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ദാ ഇവിടെയൊക്കെ ഇത് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചാർട്ടിലേക്ക് വോളിയവും മൂവിങ് ആവറേജും ആഡ് ചെയ്യുന്നത്. ഇനി എങ്ങനെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലൈൻ വരയ്ക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു ലൈന് നമുക്ക് കൃത്യമായിട്ട് സപ്പോർട്ട് ലൈൻ എന്നോ ഒരു ലൈന് നമുക്ക് കൃത്യമായിട്ട് റെസിസ്റ്റൻസ് ലൈൻ എന്നോ പറയാൻ കഴിയില്ല. ഇപ്പോൾ നമ്മുടെ വൺ മിനിറ്റ് ക്യാൻഡിൽ ചാർട്ടിൽ ഈ ഒരു പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് എങ്ങനെ നമ്മൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലൈൻ വരയ്ക്കും? അതിനായിട്ട് നമ്മുടെ ഡ്രോ എന്നുള്ള ഓപ്ഷനിൽ പോവുക. ഇവിടെ ഈ കാണുന്ന ഹൊറിസോണ്ടൽ എന്ന് പറയുന്ന ആ ഒരു ലൈൻ ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് നോക്കുക, ഈ ലൈൻ നമ്മളിങ്ങനെ കൊണ്ടുവെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ഈ ഒരു ഹൈറ്റും ഡിപ്പും അങ്ങനെയുള്ള സംഭവങ്ങൾ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്യുന്ന എവിടെയാണെന്ന് നോക്കുക. ഏകദേശം നമ്മളിങ്ങനെ കയറ്റി ഇവിടെ എത്തുമ്പോഴത്തേക്കും ഒരുപ്പെട്ട കുറേ പോയിന്റ്സ് ടച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ടച്ച് ചെയ്യുന്നുണ്ട്, ഇവിടെ ടച്ച് ചെയ്യുന്നുണ്ട്, ഇവിടെ ടച്ച് ചെയ്യുന്നുണ്ട്, ഇവിടെ ടച്ച് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ഏരിയ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു ലൈൻ അങ്ങനെ വന്നു. അപ്പം ഇതൊക്കെ ഇവിടെയൊക്കെ ഇത് സപ്പോർട്ട് എടുക്കുന്നുണ്ട്, ഇവിടെയൊക്കെ കുറച്ച് താഴോട്ട് ഇറങ്ങുന്നുണ്ട്, എന്നാലും അവിടെയും സപ്പോർട്ട് എടുത്ത് ഇറങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സപ്പോർട്ട് എന്ന് പറയുന്നൊരു റീജിയനാണ്, ഒരു ലൈൻ അല്ല. ഇപ്പം ഇവിടെ നമ്മൾ വരച്ചെങ്കിലും ചിലപ്പോൾ ഇത്രയും ഈ ഒരു പോർഷൻ ആയിരിക്കും സപ്പോർട്ട് റീജിയൻ. അപ്പോൾ ഇവിടെ ചിലപ്പോൾ സപ്പോർട്ട് എടുക്കാം, ഇവിടെ സപ്പോർട്ട് എടുക്കാം, ഇവിടെ സപ്പോർട്ട് എടുക്കാം, ഇവിടെ സപ്പോർട്ട് എടുക്കാം. ആ ഒരു റീജിയനാണ് സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പക്ഷേ ഒരു മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ലൈനായിട്ട് വരയ്ക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത് ഇവിടെ എത്തിയപ്പോൾ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് അത് താഴേക്ക് ഇറങ്ങി. ഇവിടെ എല്ലാം ഇത് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു റീജിയൻ എത്തുമ്പോൾ അത് സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി കുറച്ച് ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെയൊക്കെ അത് ടച്ച് ചെയ്യുന്നുണ്ട്, കണ്ടോ? ഇവിടെയൊക്കെ താഴേക്ക് ഈ സപ്പോർട്ട് റീജിയനോട് അടുത്ത് വരുമ്പോൾ അത് അവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് പോവുകയാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഇത് സപ്പോർട്ട് റീജിയന് ടെസ്റ്റ് ചെയ്തു, ഇവിടെ വീണ്ടും വന്ന് ടെസ്റ്റ് ചെയ്തു, തേർഡ് ടൈമായി ഫോർത്ത് ടൈം ആയപ്പോൾ ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് അത് താഴേക്ക് ഇറങ്ങി. കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് വന്ന് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഇവിടെ തന്നെ ഇതൊരു അടുപ്പിച്ചോരോ മൂന്നോ നാലോ പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ബ്രേക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ഒരു റീജിയണിൽ ഇതിനെ നമുക്കൊരു സപ്പോർട്ട് ലൈൻ എന്ന് പറയാം. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഈ വൺ മിനിറ്റ് ക്യാൻഡിൽ ചാർട്ടിൽ ഇവിടെ ഏകദേശം ഇവിടെ എത്തുമ്പോൾ ഇതൊരു ടച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്കിതിനെ ഒരു സപ്പോർട്ട് റീജിയൻ എന്ന് പറയാം. ഇനി ഇതിൻ്റെ റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ഇതിങ്ങനെ വെച്ച് നോക്കുക. വെച്ച് നോക്കുമ്പോൾ കൂടുതൽ എവിടെ വന്നിട്ടാണ് ഇതൊരു ടച്ച് ചെയ്ത് ആ ഒരു റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നത് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ഏരിയ, ഈ കാണുന്നൊരു ഏരിയയിൽ ആ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് ഹെഡ് വന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. സോ അവിടെ ഒരു ലൈൻ നമുക്ക് വരയ്ക്കാം. ഈ ലൈനിന് മുകളിൽ പോവുകയാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ലൈന് മുകളിൽ പോവുകയാണെങ്കിൽ പിന്നീട് ഇത് ആക്ട് ചെയ്യുന്നത് ഒരു സപ്പോർട്ടായിട്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സപ്പോർട്ട് റീജിയൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നു, ഇനി ഇത് ആക്ട് ചെയ്യാൻ പോകുന്നത് ഒരു റെസിസ്റ്റൻസ് ലൈനായിട്ടായിരിക്കും. ഇവിടെ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ലൈൻ അതിനെ ബ്രേക്ക് ചെയ്ത് ചാർട്ട് താഴേക്ക് ഇറങ്ങി പിന്നീട് അത് ആക്ട് ചെയ്യുന്നത് ഒരു റെസിസ്റ്റൻസ് ലൈനായിട്ടാണ്. ആ ലൈൻ എത്തുമ്പോൾ വീണ്ടും അവിടെ നിന്ന് താഴേക്ക് വരികയാണ് ചാർട്ട്.
പക്ഷേ ഇവിടെയൊക്കെ അതൊരു സ്ട്രോങ് സപ്പോർട്ട് ലൈനായിട്ട് ആക്ട് ചെയ്തുകൊണ്ടിരുന്നൊരു ഏരിയ ആയിരുന്നു അത്. ഇവിടെയൊക്കെ നല്ല സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തുകൊണ്ടിരുന്നൊരു ഏരിയ ആയിരുന്നു അത്. പക്ഷേ ഇവിടെ എത്തി അത് ബ്രേക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങിയപ്പോൾ പിന്നീട് അതൊരു റെസിസ്റ്റൻസ് ലൈനായിട്ട് മാറി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലൈൻ വരയ്ക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും. ഇവിടെയൊക്കെ നമ്മളിപ്പോൾ ഒരു ട്രേഡ് എടുക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ നമ്മൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലൈൻ വരച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തി സപ്പോർട്ട് എടുത്ത് കുറച്ച് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോവാണ്, വീണ്ടും അത് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ അത് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ ഇവിടെ എത്തി ഇവിടെ എത്തി സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങി. പക്ഷേ നമ്മൾ ഉടനെ അതിനകത്തൊരു എൻട്രി എടുക്കരുത്. ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത ഉടനെ നമ്മൾ ഇനി അത് താഴേക്ക് തന്നെ പോകുമെന്ന് കരുതി ചിലപ്പോൾ ആ സപ്പോർട്ട് റീജിയൻ കുറച്ചുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് താഴേക്ക് വന്നിട്ട് വീണ്ടും അത് മുകളിലേക്ക് പോകും. കാരണം സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു റീജിയനാണ്, ഒരു ലൈനല്ല. ചിലപ്പോൾ ഇത്രയും വരെ ഉണ്ടായിരുന്നിരിക്കാം അതിൻ്റെ ആ ഒരു സപ്പോർട്ട് റീജിയൻ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്ക് ഈ റെസിസ്റ്റൻസ് ലൈൻ വരച്ചിരിക്കുന്നതിന് മുകളിൽ ടെസ്റ്റ് ചെയ്യുന്ന നമുക്ക് കാണാം. കാരണം ഇവിടെയൊക്കെ ഒരു റീജിയനാണ്, അതിൻ്റെ ഒരു റെസിസ്റ്റൻസ് റീജിയനാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു എന്ന് കരുതി ഉടനെ ബുള്ളിഷായിട്ട് അവിടെ കയറി സാധനം ബൈ ചെയ്യരുതെന്ന്. കാരണം ജസ്റ്റ് അതിൻ്റെ റീജിയൻ കുറച്ചുകൂടെ മുകളിലായിരിക്കാം, അവിടെ എത്തിക്കഴിയുമ്പോഴായിരിക്കും വീണ്ടും താഴേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു, അപ്പോൾ ഇനി സ്റ്റോക്ക് മുകളിലേക്കായിരിക്കും പോകുന്നതെന്ന് പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ ഇവിടെ കയറി ഒരു ബൈ എടുക്കും. ബൈ എടുത്തു കഴിയുമ്പോഴായിരിക്കും ഇത് താഴേക്ക് വരുന്നത്. അതുകൊണ്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക, ഒരു രണ്ട് മൂന്ന് ക്യാൻഡിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു, ഒരു ഒന്ന് രണ്ട് ക്യാൻഡിൽ കഴിയുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ടും അത് മുകളിലേക്ക് പോകുന്നതാണെങ്കിൽ നമുക്കപ്പോൾ ഒരു എൻട്രി എടുക്കാം. അല്ലാതെ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തെന്ന് കരുതി സഡനായിട്ട് നമ്മൾ കയറി ഒരു എൻട്രി എടുക്കരുത്. പിന്നെ എത്രയൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാലും ഒരു ട്രേഡിൽ നമുക്ക് വിൻ ചെയ്യാനുള്ള ചാൻസ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആർക്കും ഇത് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വരെയൊക്കെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കും ഇത് ഈ ചാർട്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതാണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ മൂവിങ് ആവറേജ് എന്താണെന്ന് പഠിച്ചു, വോളിയം പഠിച്ചു, സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലൈൻ പഠിച്ചു. അടുത്ത വീഡിയോയിൽ നമുക്കിനി ട്രെൻഡ് ലൈനെ പറ്റി പഠിക്കാം. കാരണം വീഡിയോ ഇപ്പോൾ തന്നെ നല്ല ലെങ്ത് ആയിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ട്രെൻഡ് ലൈനെ പറ്റി പഠിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടെ കയറി കാണുക. അപ്പോൾ ഈ പറയുന്ന ടേംസ് ഒക്കെ കുറേ കൂടെ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാവും. അതുപോലെ അപ്സ്റ്റോക്സിലോ സെറൈതോയിലൊക്കെ അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എങ്ങനെയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ബേസിക് ആയിട്ട് ചാർട്ട് എങ്ങനെ അനലൈസ് ചെയ്യാം എന്നുള്ള ബേസിക് കാര്യങ്ങൾ നമ്മൾ കുറച്ച് പഠിച്ചു. ഇനി ഒരുപാട് പഠിക്കാനുണ്ട്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ട്രേഡിംഗ് കോഴ്സിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിൽ ചാർട്ട് അനാലിസിസിൻ്റെ ഫസ്റ്റ് ലെസൺ ആണ്. ഇനിയുള്ള അടുത്തുള്ള എപ്പിസോഡുകളിൽ കുറേ കൂടി ചാർട്ട് എങ്ങനെ അനലൈസ് ചെയ്യാൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് കണ്ട് ബേസിക് ആയിട്ടുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഞാൻ ഈ പറഞ്ഞ സ്റ്റഡീസൊക്കെ നിങ്ങളുടെ ചാർട്ടിൽ അപ്ലൈ ചെയ്തിട്ട് അത് നിങ്ങൾ സ്വന്തമായിട്ടിരുന്നൊന്ന് പഠിച്ചു നോക്കുക. അതിൻ്റെ പല സ്ഥലങ്ങളിൽ എവിടേക്കാണ് റെസിസ്റ്റൻസ് എടുക്കുന്നത്, എവിടേക്കാണ് സപ്പോർട്ട് എടുക്കുന്നത്, മൂവിങ് ആവറേജ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അടുത്ത എപ്പിസോഡിൽ നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യും. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.